കുതിരാൻ പാലത്തിന് മുകളിൽ ഇന്നോവ കാർ ട്രെയിലർ ലോറിയുടെ മുന്നിലേക്ക് ഇടിച്ചു കയറിയുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. ഇന്ന് പുലർച്ചെ 3 മണിക്കായിരുന്നു അപകടം നടന്നത്. അഞ്ചു പേരുടെ നില ഗുരുതരമാണ്.
കുതിരാൻ പാലത്തിൽ ഇനോവ കാർ ലോറിയിലേക്ക് ഇടിച്ചു കയറി ഒരാൾ മരിച്ചു. അഞ്ചു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. കോട്ടയം തിരുവല്ല സ്വദേശികളാണ് അപകടത്തിൽപ്പെട്ടത്. തിരുവല്ല സ്വദേശിയായ ചെറിയാനാണ് മരിച്ചത്. ജോൺസൺ തോമസ്, മനു, തങ്കമ്മ ജോൺ, ശാന്തമ്മ ചെറിയാൻ, മോഹൻ തോമസ് എന്നിവർക്കാണ് പരിക്കേറ്റത്. ഇവരെ തൃശൂരിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരിൽ ജോൺ തോമസിന്റെയും തങ്കമ്മ ജോണിന്റെയും പരിക്ക് ഗുരുതരമാണ്. കുതിരാനിൽ ഇന്ന് പുലർച്ചെ 3 മണിയോടെയാണ് അപകടമുണ്ടായത്. തുരങ്കത്തിന് സമീപം പാറ ഇടിഞ്ഞതിനെ തുടർന്ന് ഒരു ഭാഗത്തുകൂടി മാത്രമാണ് ഗതാഗതം അനുവദിച്ചിരുന്നത്. ഈ റോഡിലൂടെയാണ് പാലക്കാട്ടേക്കും തിരിച്ചും വരുന്ന വാഹനങ്ങൾ കടത്തിവിടുന്നത്. ഇന്ന് പുലർച്ചെയോടെ ബാംഗ്ലൂരുവിൽ നിന്ന് കോട്ടയത്തേക്ക് വന്നിരുന്ന വാഹനം എതിർദിശയിൽ വന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഇനോവ കാർ പൂർണ്ണമായും തകർന്നു. ലോറിക്കുള്ളിലേക്ക് കാർ കുടുങ്ങിയിരുന്നു. ഏറെ പണിപ്പെട്ടാണ് കാർ പുറത്തെടുത്തത്. MEDIA TIME, Thrissur.